ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഫിഷറീസ്, സാംസ്കാരിക യുവജന വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ഈ പരിപാടി ഇവിടെ സമാപിക്കേണ്ടതുണ്ട്. അതിനുശേഷം ലില്ലി സ്കൂളിലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിപാടിയുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന ഗസൽ ഗായകന്റെ ഗസൽ, സതീഷിന്റെ ഗസൽ ഈ വേദിയിലുണ്ട്. ഒന്നാം വേദിയിൽ മറ്റ് പരിപാടികളും ഇതിനോടകം തന്നെ നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. സരസ് മേള നാളെ സമാപിക്കുകയാണ്. 18-ാം തീയതി നമ്മൾ ആരംഭിച്ച് ഇന്ന് 13 ദിവസമാണ് നാളെ പിന്നിടുന്നത്. 12 ദിവസമാണ് മേള ഇവിടെ സംഘടിപ്പിച്ചത്. വളരെ അഭിമാനകരമായ ദിനങ്ങളായിരുന്നു മേളയിലൂടെ നാടിന് നമുക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞത്. 18-ാം തീയതി പതിനായിരക്കണക്കിന് കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്ത റാലിയോടുകൂടി, ഘോഷയാത്ര കൂടിയാണ് ഈ പരിപാടി ആരംഭിച്ചത്. 19-ാം തീയതി സ്റ്റാളുകളൊക്കെ അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കി. 20-ാം തീയതി MB Rajesh മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ശ്രീ മോഹൻലാൽ വിശിഷ്ടാതിഥി പങ്കെടുത്തു. പിന്നീട് ഇങ്ങോട്ട് ഉത്സവരാവുകളായിരുന്നു. ഇത് തുടങ്ങുമ്പോൾ സംഘാടകർ പ്രതീക്ഷിച്ചതല്ല പിന്നീട് സംഭവിച്ചത്. ഒരു സാധാരണ ഫെസ്റ്റിവൽ മാറി ഈ സരസ്മേള ഒരു കാർണിവലായി, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഒരു കാർണിവലായി ഇത് മാറി, ഈ ഉത്സവം മാറി എന്നത് ഏറ്റവും ചാരിതാർത്ഥ്യത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാളെ സമാപനം വൈകിട്ട് 5 മണിക്ക് നമ്മൾ നടത്തുകയാണ്. ഇതിനിടയിൽ 2 ദിവസങ്ങളിലായി ചെങ്ങന്നൂരിലെ എല്ലാവരെയും ആദരിക്കാൻ കഴിയില്ല നിങ്ങൾക്കറിയാം. എന്നാൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള കുറേ ആളുകളെ, ചിലരെ വിട്ടിട്ടുണ്ടാകാം, അവരൊക്കെ ക്ഷമിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഈ സംഘാടനത്തിനിടയിൽ എല്ലാ കാര്യങ്ങളും പരമാവധി ന്യൂനതകളില്ലാതെ പരിഹരിക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട ചില ആളുകളെ ചിലപ്പോൾ വിട്ടുപോയി കാണാം.
അതെല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. അവര് നമ്മുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവന്നാൽ നാളെ വൈകിട്ടിനുള്ളിൽ അവരെയും നമ്മൾ ആദരിക്കും. ഏതെങ്കിലും ആളുകളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നാളെ വൈകിട്ടിനുള്ളിൽ അവരെ ആദരിക്കും. 200ഓളം ആളുകളെയാണ് ഇന്നിവിടെ ആദരിക്കുന്നത്. ഇന്നലെ നിങ്ങളെല്ലാവർക്കും അറിയാം, ബഹുമാനായ ചെങ്ങന്നൂരുകാരനായ PS Sreedharan Pillai അടക്കം ചെങ്ങന്നൂരിലെ ദേശീയ തലത്തിൽ സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന 6-7 പേരെ നമ്മൾ ഇന്നലെ ഇവിടെ ആദരിച്ചു. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ആദരവാണ് നടക്കുന്നത്. ഇങ്ങനെ ഒരു ആദരവ് കൊടുക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചതിൻ്റെ കാരണം, ചെങ്ങന്നൂർ ലോകം അറിയപ്പെടണം. ചെങ്ങന്നൂരിലുള്ള പല മഹാവ്യക്തിത്വങ്ങളെയും ചെങ്ങന്നൂരുകാരാണെന്ന് ലോകത്തിനറിയില്ല. ചെറിയ ആളായിരിക്കാം, വലിയ ആളായിരിക്കാം. ഒരു നാടിൻ്റെ പേര് ലോകം അറിയപ്പെടുമ്പോഴാണ് ആ നാടിന് വികസനവും ആ നാടിന് നന്മയും ഉണ്ടാകുന്നത്. ഇന്നലെ വന്ന ആളുകളെ ഓരോരുത്തരെയും ഇന്നലെ അവിടെ അവരുടെ സംഭാവനകൾ വിവരിക്കുമ്പോൾ കേരളത്തിൻ്റെ വളർച്ചയിൽ എത്രമാത്രം വലിയ സംഭാവനകളാണ് അവർ ഓരോരുത്തരും നൽകിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ പേര് പെരുമ ലോകത്തുണ്ടാകണം. രണ്ട്, ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് കൂടുതൽ ഈ മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള കഴിവും അല്ലെ പ്രാപ്തിയും ഉണ്ടാകാൻ, അതിനുള്ള മനസ്സുണ്ടാകാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിവിടെ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സീമാജി നായരാണ്. ചെങ്ങന്നൂരുകാരിയാണ്. പക്ഷേ ചെങ്ങന്നൂരിലെ വിവാഹിതയായി വന്ന ചെങ്ങന്നൂരുകാരിയായി മാറിയ സീമാജി നായരാണ്. Malayalam സിനിമാ രംഗത്ത്, സീരിയൽ രംഗത്ത്, ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് അവർ വളരെയേറെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ സിനിമാ മന്ത്രി എന്നുള്ളത് എനിക്കറിയാം. ചില ഇൻസിഡൻസ് അവരെ സഹായിക്കാനായി മുന്നോട്ട് വരുന്ന ചില ഇൻസിഡൻസ് പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ആ രംഗത്ത് പ്രവർത്തിക്കുന്ന സാമ്പത്തികമായി ഒരു കഴിവുമില്ലാത്ത ഒരുപാട് ആളുകളെ സീമ വളരെയേറെ ചേർത്ത് പിടിച്ച് മറ്റുള്ളവരെ കൂട്ടിച്ചേർത്ത് സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നല്ല വ്യക്തിയാണ്, നല്ല അഭിനേതാവാണ്, നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. അതുകൊണ്ട് സീമയെ കൂടി ഈ പരിപാടി വിശിഷ്ടാതിഥിയെ ക്ഷണിച്ചത്. അവരെടുത്തിട്ടുണ്ട്. നമ്മുടെ ചെങ്ങന്നൂരിൻ്റെ പരിച്ഛേദമായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക ആള് രംഗത്തെ ആളെടുത്തിട്ടുണ്ട്. മുൻ PSC അംഗം തോമസ് ഫിലിപ്പ് സാർ അടക്കമുള്ളവരെത്തിയിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനം ഈ സദസ്സിൽ ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ള ബഹുമാന്യ വ്യക്തികളാണ്. ദയവ് ചെയ്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, പ്രായമുള്ളവർ വരുമ്പോൾ കുഞ്ഞുങ്ങളൊന്ന് എഴുന്നേറ്റ് കൊടുത്ത് അവരെ ഇരുത്തണം. കാരണം ഇവിടെ കസേരകൾ വളരെ പരിമിതമാണ്. ആ കാര്യം എല്ലാവരും രക്ഷിതാക്കളോടൊപ്പം വന്നിട്ടുള്ള കുട്ടികളൊന്ന് ശ്രദ്ധിക്കണം. വരുമ്പോൾ എഴുന്നേറ്റാൽ മതി. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കണം, എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകും. അപ്പം ആ കാര്യം കൂടി ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, എല്ലാ പ്രതിഭകളെയും ആദരിച്ചുകൊണ്ട് ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ യാതൊരു വിധമായ പ്രയാസം ഉണ്ടാകാതെ ഒരു ഫോൺ കോളിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ അത് പെടുത്തിയാൽ നാളെ വൈകിട്ടുള്ളിൽ അതിന് പരിഹാരം കാണും എന്ന കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.